കാത്തിരുന്ന ആവേശ പോരാട്ടത്തിന് ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം ബാക്കി. യുവേഫ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ ഫ്രഞ്ച് വമ്പന്മാരായ പാരീസ് സെന്റ് ജർമ്മനും ഇറ്റാലിയൻ വമ്പന്മാർ ഇന്റർ മിലാനും നേർക്കുനേർ പോരാട്ടത്തിനിറങ്ങുന്നു. സ്പാനിഷ് തന്ത്രജ്ഞൻ ലൂയിസ് എൻറിക്കയുടെ കീഴിൽ തങ്ങളുടെ ആദ്യ ചാമ്പ്യൻസ് ലീഗ് കിരീടം എന്ന സ്വപ്ന നേട്ടത്തിന് തൊട്ടരികിലാണ് PSG. അതേസമയം ഇന്റർ മിലാൻ ആകട്ടെ യൂറോപ്പിൽ നഷ്ടപ്പെട്ട പ്രതാപം തങ്ങളുടെ നാലാം കിരീട നേട്ടത്തിലൂടെ തിരിച്ചു പിടിക്കണം എന്ന വാശിയിലും. നിരവധി പ്രത്യേകതകൾ നിറഞ്ഞതാണ് ഇത്തവണത്തെ ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ. 2004-ന് ശേഷം ഇത് ആദ്യമായിട്ടാണ് ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ ഇംഗ്ലണ്ട്, സ്പെയിൻ, ജർമ്മനി എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ടീമുകളില്ലാത്ത ഒരു ഫൈനൽ എത്തുന്നത്. മറ്റൊന്ന്, തങ്ങളുടെ ചരിത്രത്തിലെ ആദ്യ ചാമ്പ്യൻസ് ലീഗ് കിരീടത്തിനായുള്ള PSGയുടെ കാത്തിരിപ്പ് അവസാനിക്കുമോ എന്നതാണ്. ഇന്ന് യൂറോപ്പിൽ സാമ്പത്തിക ഭദ്രത ഏറ്റവും കൂടുതലുള്ള ക്ലബ്ബുകളിൽ ഒന്നാണ് PSG. European കിരീട നേട്ടത്തിനായി ലോകത്തിലെ ഏറ്റവും മികച്ച താരങ്ങളെ തന്നെ വൻ തുക മുടക്കി അവർ ക്ലബിലെത്തിച്ചെങ്കിലും ലക്ഷ്യത്തിലെത്താൻ മാത്രം സാധിച്ചില്ല. അവിടെയാണ് ഒരുപിടി യുവതാരങ്ങളുമായി ലൂച്ചോയുടെ കീഴിൽ അവർ സ്വപ്ന നേട്ടത്തിന് തൊട്ടരികിലെത്തി നിൽക്കുന്നത്. Khvicha Kvaratskhelia, Bradley Barcola, Ousmane Dembele തുടങ്ങിയവർ നയിക്കുന്ന ആക്രമണം തന്നെയാണ് PSGയുടെ കരുത്ത്. അതേസമയം 2023-ൽ മാഞ്ചസ്റ്റർ സിറ്റിയോട് ഫൈനലിൽ പരാജയപ്പെട്ടതിന്റെ നിരാശ മറികടക്കുക എന്ന ലക്ഷ്യവുമായാണ് ഇന്റർ മിലാന്റെ വരവ്. ഒരു കാലത്ത് യൂറോപ്പിലെ ഏറ്റവും മികച്ച ക്ലബ്ബുകളിൽ ഒന്നായിരുന്ന ഇന്റർ എന്നാൽ പിന്നീട് ചിത്രത്തിൽ നിന്നും മാഞ്ഞു പോവുകയായിരുന്നു. നാലാം കിരീടത്തോടെ നഷ്ടപ്പെട്ട ആ പ്രതാപകാലത്തേക്ക് വീണ്ടും കാലെടുത്തു വെക്കുക എന്നത് തന്നെയാണ് ഇന്റർ ലക്ഷ്യം വെക്കുന്നത്. പ്രത്യേകിച്ച് സിനിമാറ്റിക് ക്ലൈമാക്സിൽ സ്പാനിഷ് വമ്പന്മാരായ ബാഴ്സലോണയെ തോൽപ്പിച്ചു വന്ന സാഹചര്യത്തിൽ പ്രതിരോധം തന്നെയാണ് ഇന്ററിന്റെ ഏറ്റവും വലിയ കരുത്ത്. 3-5-2 ഫോർമേഷനിൽ കളത്തിലിറങ്ങുന്ന ഇന്റർ നിലവിൽ യൂറോപ്പിലെ തന്നെ ഏറ്റവും മികച്ച പ്രതിരോധമാണ് കോച്ച് സിമോണെ ഇൻസാഗിയുടെ കീഴിൽ കെട്ടിപ്പടുത്തിരിക്കുന്നത്. ലീഗ് ഘട്ടത്തിൽ ആകെ 11 ഗോളുകൾ മാത്രമാണ് ഇന്റർ വഴങ്ങിയതെന്നതും ശ്രദ്ധേയമാണ്. അവസാനമായി ഇന്റർ മിലാൻ ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടിയത് 2009-2010 സീസണിലായിരുന്നു. ഇതിനു മുമ്പ് 1963-64, 1964-65 സീസണുകളിലും. ജർമ്മൻ ക്ലബ് ബയേൺ മ്യൂണിക്കിന്റെ ഹോം ഗ്രൗണ്ടായ അലയൻസ് അരീനയിലാണ് ഫൈനൽ മത്സരം അരങ്ങേറുന്നത്. 2012-ന് ശേഷം ഇത് രണ്ടാം തവണയാണ് ഈ സ്റ്റേഡിയം ചാമ്പ്യൻസ് ലീഗ് ഫൈനലിന് ആതിഥേയത്വം വഹിക്കുന്നത്. ഇതിനു മുമ്പ് 1979, 1993, 1997 വർഷങ്ങളിൽ മ്യൂണിക്കിലെ ഒളിമ്പ്യ സ്റ്റേഡിയവും ഫൈനലിന് വേദിയായിട്ടുണ്ട്. ജർമ്മനിയിൽ നടക്കുന്ന ഒൻപതാമത്തെ യൂറോപ്യൻ കപ്പ് ഫൈനൽ കൂടിയാണ് ഇന്റർ PSG final മത്സരം. ഇറ്റാലിയൻ ക്ലബ്ബുകൾക്ക് ജർമ്മനിയിലെ ഫൈനലുകളിൽ വിജയിക്കാനാവാത്ത ഒരു റെക്കോർഡ് കൂടി ഈ ചാമ്പ്യൻസ് ലീഗ് ഫൈനലിന് മുൻപ് ചർച്ചയാകുന്നുണ്ട്. ജർമ്മനിയിൽ നടന്ന യൂറോപ്യൻ ഫൈനലുകളിൽ ഒരു ഇറ്റാലിയൻ ടീമിന് പോലും ഇതുവരെ വിജയിക്കാൻ സാധിച്ചിട്ടില്ല. ഫൈനലിലെ മറ്റൊരു പ്രധാന ആകർഷണം കിക്ക് ഓഫ് ഷോയിൽ പ്രമുഖ അമേരിക്കൻ റോക്ക് ബാൻഡായ ലിങ്കിൻ പാർക്കിന്റെ സംഗീത പരിപാടിയാണ്. ഇന്ത്യൻ സമയം ഞായറാഴ്ച രാത്രി 12:30-നാണ് ഫൈനൽ മത്സരം. ഇരു ടീമും നേർക്കുനേർ വരുന്ന ഏഴാമത്തെ പോരാട്ടമാണ് ഞായറാഴ്ച രാത്രി നടക്കുന്നത്. അതിൽ ഇന്റർ 3 കളികളിൽ ജയിച്ചപ്പോൾ PSGക്ക് ജയിക്കാനായത് ഒരിക്കൽ മാത്രമാണ്. 2 മത്സരങ്ങൾ സമനിലയിലും അവസാനിച്ചു. ഏതായാലും കാത്തിരുന്ന് കാണാം ആര് നേടുമെന്നും ആര് വീഴുമെന്നും.